ഹായ്, ഇന്ന് ഞാൻ പറയുന്നത് ഒരുപാട് പേര് അനുഭവിക്കുന്ന കാര്യമാണ് കേട്ടോ. എനിക്കും ചെറുതായിട്ട് വന്നു തുടങ്ങി. അതെന്താ വെച്ചാൽ നമ്മുടെ പുരികം ഇങ്ങോട്ട് ഇങ്ങനെ താന്നു വരും. ഞാൻ എൻ്റെ ഫ്രണ്ട്സിനെ തന്നെ ചിലർ കണ്ടിട്ടുണ്ട്, ഒരു പുരികം നേരെ നിൽക്കുന്നുണ്ടാവും, ഒരു പുരികം ഇങ്ങനെ താഴ്ന്നു നിൽക്കുന്നുണ്ടാവും. പക്ഷേ ഏജ് കൂടുന്തോറും പുരികം കുറച്ച് ഇടിഞ്ഞ് വീഴും, നമുക്ക് ഇങ്ങനെ താഴ്ന്നു താഴ്ന്നു വരും. അത് വീണാലും അല്ലെങ്കിൽ വീഴാതിരിക്കണേക്കാൾ വീഴുന്നേക്കാൾ മുൻപായിട്ട് നമ്മൾ അത് ശരിയാക്കി നിർത്താൻ നമുക്ക് പറ്റും. അതിനെ ഇപ്പോൾ സെലിബ്രിറ്റികൾ ചെയ്യണ പോലെയുള്ള വല്ല സർജറി ചെറുത് അതൊന്നും ചെയ്യണ്ട, നമ്മൾ സ്ഥിരം ചെയ്യണമെന്ന് മാത്രം. കുറച്ച് ചെറിയൊരു 5 മിനിറ്റ് നമ്മൾ ഇതിനു വേണ്ടി യൂസ് ചെയ്യണം. കാലത്ത് എഴുന്നേറ്റ് കഴിഞ്ഞിട്ടുണ്ടെങ്കിലോ അല്ലെങ്കിൽ കുളിക്കുമ്പോഴൊക്കെ എണ്ണ കയ്യിലെടുക്കുക. ഈ മോതിര വിരൽ കൊണ്ട് അല്ലെങ്കിൽ സാധാരണ ഏത് വിരൽ കൊണ്ടായാലും ഇവിടെ കുഴപ്പമൊന്നുമില്ല. ഇവിടെ ഇങ്ങനെ നന്നായിട്ട് ഇത് ഇങ്ങനെ ചെയ്ത് കൊടുക്കണം. ഇതിങ്ങനെ പിടിക്കണം അങ്ങനെ, എന്നിട്ട് ഇങ്ങനെ ചെയ്ത് കൊടുക്കുക. ഇത് നമ്മൾ നിരന്തരം ചെയ്യുമ്പോൾ എന്താ വെച്ചാൽ ആ ഇടിഞ്ഞ് വീഴുന്ന ആ മസിലുകൾ താഴ്ത്തിക്ക് വരില്ല. നമ്മൾ ഇവിടെ പിരികത്തിന്റെ മുകളിലും ചെയ്യണം. ഇവിടുത്തെ ചെറിയ മസിലുകൾ താഴെയാണ് നമുക്ക് ഏജ് കൂടുമ്പോൾ. അത് താഴാതിരിക്കാൻ നമ്മളിങ്ങനെ ചെയ്ത് കൊടുക്കുക കേട്ടോ. നമുക്ക് പൊന്തിച്ച് നിർത്താം. നമ്മൾ TV കാണുമ്പോഴോ വീട്ടിലെന്തെങ്കിലും കാര്യങ്ങൾ വെറുതെ ഇരിക്കുന്ന സമയത്ത് ഇങ്ങനെ ചെയ്താൽ മതി. ഇങ്ങനെ ചെയ്ത് കൊടുക്കുക.
Udah kan.
ഇത്രയേ ഉള്ളൂ. ഇത് ചെയ്ത് കഴിഞ്ഞിട്ട് വെച്ചിങ്ങ പുരികം ഇടിഞ്ഞ് വീഴും. അത് ഒരു പ്രാവശ്യം ചെയ്താൽ പറ്റില്ല. ഡെയിലി ഒരു 2 വട്ടെങ്കിലും നിങ്ങളിങ്ങനെ ഇടയ്ക്ക് ഒരു മിനിറ്റ് നേരം കൊണ്ട് ഒരു കുറച്ച് നേരം ഇങ്ങനെ ചെയ്യാം. അത് കഴിഞ്ഞ് വൈകുന്നേരം എപ്പോഴെങ്കിലും ആയിട്ട് ഇങ്ങനെ ചെയ്യാം. അത് ചെയ്ത് കഴിഞ്ഞിട്ട് വെച്ചിങ്ങ എന്തായാലും ആ ഇടിഞ്ഞ് വീണത് നിങ്ങൾക്ക് നിൽക്കും. ചെറിയൊരു സിമ്പിൾ ടെക്നിക്ക് ഞാൻ പറഞ്ഞതാണ്, ഞാൻ ചെയ്യാറുള്ളതാണ്. അതുകൊണ്ട് എനിക്ക് മാറ്റമുണ്ട് എന്നുള്ളത് മനസ്സിലായി. ഒരുപാട് മാറ്റമുണ്ട്. ഇതിങ്ങനെ വില്ല് പോലെയൊക്കെ ഇങ്ങനെ പിടിച്ച് കുറച്ച് നേരം നിൽക്കുക. അപ്പോൾ അങ്ങനെ വില്ല് പോലെ ആയില്ലെങ്കിലും ഇടിഞ്ഞ് വീഴുന്നത് നിൽക്കും. താഴ്ന്നു കഴിഞ്ഞാൽ ഒരു അഭംഗിയാണ് ശരിക്കും പറഞ്ഞാൽ. കണ്ണിൻ്റെയും പുരികത്തിൻ്റെയും ഭംഗിയൊക്കെ പോകും. ഇത്രയേ ഉള്ളൂ.